കൃപാസനത്തിലെ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ ഞങ്ങളെ അനുഗ്രഹിച്ച മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് അശ്വതി, ഇത് അമ്മ, ഹസ്ബൻഡുമാണ്. എന്നോട് ആദ്യമായി കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞത് ഞങ്ങളുടെ റിലേറ്റീവായ ഉഷ ചേച്ചിയായിരുന്നു. അത് പറയാനുണ്ടായ കാരണം എന്തെന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ പുറത്ത് ഒരു സിസ്റ്റ് വരികയുണ്ടായി. അങ്ങനെ അത് ബയോപ്സിക്ക് അയച്ചപ്പോൾ അതിൽ ചെറിയൊരു വേരിയേഷൻ കാണിക്കുകയുണ്ടായി. അങ്ങനെ ആ റിപ്പോർട്ട് നമ്മൾ ഡോക്ടറെ കാണിക്കാനായിട്ട് പോകുന്ന ടൈം അമ്മയാണ് എനിക്ക് ഇവിടുത്തെ മാതാവിൻ്റെ ഒരു ഫോട്ടോ തന്നിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്നിടം വരെ ഇത് പിടിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഉള്ളു നൊന്ത് കരഞ്ഞ് മാതാവിനോട് ശരിക്ക് പ്രാർത്ഥിക്കുകയുണ്ടായി. റിപ്പോർട്ട് ഡോക്ടർ കണ്ടു കഴിയുമ്പോൾ ഒരു കുഴപ്പവും കാണല്ലേ എന്ന് വേണം പറയാനെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു കഴിഞ്ഞ് തിരികെ വന്നപ്പോൾ ഞാൻ എന്താണോ പ്രാർത്ഥിച്ചത് അത് തന്നെയാണ് അമ്മ എന്നോട് വന്ന് പറയുന്നത്. റിപ്പോർട്ടിൽ ഒരു കുഴപ്പമില്ല, അങ്ങനെ വേരിയേഷൻ കാണിക്കേണ്ടതായിട്ടുള്ള ഒരു സംഭവമില്ല, എങ്കിലും നമുക്കൊന്ന് റീടെസ്റ്റിനായിട്ട് അയക്കാമെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ RCCയിലേക്കാണത് റീടെസ്റ്റിനായിട്ട് അയക്കുന്നത്. അങ്ങനെ അവിടുന്ന് റിപ്പോർട്ട് വരാനും ഏകദേശം ഒരു മാസത്തോളം എടുത്തു. അപ്പം ഞാൻ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു അനുഗ്രഹം കിട്ടിയപ്പോൾ എനിക്ക് ശരിക്കും നല്ല വിശ്വാസമായി. എനിക്ക് എന്തോ ഒരു മിറാക്കിൾ ഇവിടെ ഉണ്ടെന്ന് എനിക്ക് ശരിക്കും ബോധ്യമായി. അന്നേരം ഞാനാണ് അന്നേരം അമ്മയോട് പറഞ്ഞേ നമുക്ക് പോകാം, കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കാമെന്ന്. അങ്ങനെ 2024 ഡിസംബർ മാസം 7-ാം തീയതിയാണ് ഞാനും അമ്മയും ആദ്യമായി ഇവിടെ വരുന്നതും ഉടമ്പടി എടുക്കുന്നതും. അങ്ങനെ ഉടമ്പടി നിയോഗത്തിൽ ഞാൻ ആദ്യം തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യമാണ് വെച്ചത്. ബയോപ്സിയുടെ റിസൾട്ട് വരുമ്പം അതിലൊരു കുഴപ്പം കാണല്ലേ എന്ന് തന്നെയായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചത്. അങ്ങനെ RCCയിൽ നിന്ന് ആ റിപ്പോർട്ട് വരാൻ ഏകദേശം ഒരു മാസത്തോളം എടുത്തിരുന്നു. അപ്പോൾ ഹസ്ബൻഡിൻ്റെ പുറത്ത് ജന്മന ഉള്ളൊരു മറുകുണ്ടായിരുന്നു. ആ മറുകിൽ നിന്നാണ് ഈ സിസ്റ്റ് വന്നതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അത് ഒന്ന് കൺഫേം ചെയ്യുന്നതിന് വേണ്ടി ഈ മറുകിനെക്കുറിച്ച് ആ റിപ്പോർട്ടിനകത്ത് മെൻഷൻ ചെയ്തിരുന്നു. അങ്ങനെ RCCയിൽ നിന്ന് റിപ്പോർട്ട് വന്നപ്പോഴും ചെറിയൊരു വേരിയേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അതുമല്ല, ഫൈനലായിട്ട് നമുക്കൊരു റിപ്പോർട്ട് വരാനുണ്ട്. ആ റിപ്പോർട്ട് വരുമ്പോഴാണ് കൺഫേം ആയിട്ട് നമുക്ക് എന്താണെന്ന് പറയാൻ കഴിയുന്നത്. ഇങ്ങനെ സാധാരണയായി വേരിയേഷൻ കാണിക്കുക എന്ന് പറയുമ്പം ക്യാൻസർ എന്നുള്ള അസുഖമാണ് എല്ലാത്തിലും പറയപ്പെടുന്നത്. അപ്പം ഞങ്ങൾ ശരിക്കും അത് ശരിക്കും സങ്കടപ്പെട്ടു. ഒരുപാട് വിഷമിച്ച ദിവസങ്ങളായിരുന്നു. ഏകദേശം ഒരു 6 മാസത്തോളം ഞങ്ങൾ ഒരുപാട് വീട്ടിലൊരു വല്ലാത്ത അവസ്ഥയായിരുന്നു അന്നൊക്കെ. അന്നെല്ലാം ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് നമ്മൾ ഉടമ്പടി തൈലവും എല്ലാം നല്ല രീതിയിൽ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ 6 മാസം കഴിഞ്ഞപ്പോൾ നീണ്ടുപോയി, 6 മാസത്തോളം നീണ്ടുപോയി. ഫൈനൽ റിപ്പോർട്ട് വരാൻ കുറേ താമസിച്ചിരുന്നു. അങ്ങനെ ആ റിപ്പോർട്ട് വന്നപ്പോൾ അതിൽ ഒരു കുഴപ്പവും കാണുന്നില്ല. അതിനകത്ത് ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യം പോലും അതിനകത്ത് കാണിക്കുന്നുണ്ടായിരുന്നില്ല. അത് മാതാവ് ഞങ്ങൾക്ക് തന്ന വലിയൊരു അനുഗ്രഹമായിരുന്നു. എത്ര പറഞ്ഞാലും എങ്ങനെ അത് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയത്തില്ല. വലിയൊരു അനുഗ്രഹമായിരുന്നു മാതാവ് തന്നത്.
പിന്നെ രണ്ടാമതായി ഞാൻ നിയോഗത്തിൽ വെച്ചിരുന്നത് എൻ്റെ ഹസ്ബൻഡിന് ഒരു ജോലിക്ക് വേണ്ടിയിട്ടായിരുന്നു. പുള്ളി വിദേശത്തായിരുന്നു. ലീവിന് വന്ന് ഏകദേശം ഒരു 6 മാസം കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്കിങ്ങനെ പുറത്ത് സിസ്റ്റ് വന്ന് അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ ആയത്. അതിനുശേഷം ഞങ്ങൾ ജോലിയില്ലാതെ ഒരുപാട് ബുദ്ധിമുട്ടിയ സമയമായിരുന്നു സാമ്പത്തികമായിട്ടൊക്കെ. അപ്പോൾ ഇവിടെ വന്നു ഉടമ്പടി നിയോഗത്തിൽ രണ്ടാമതായി ഞാൻ ജോലിയുടെ കാര്യം വെക്കുകയും പുള്ളിക്ക് ജോലി ശരിയാകുകയും ഈ ആഴ്ച വ്യാഴാഴ്ച ദിവസം പുള്ളി ദുബായിലേക്ക് പോവുകയാണ് ജോലിക്കായിട്ട്. പിന്നെ മൂന്നാമതായിട്ട് ഞാൻ വെച്ച നിയോഗം എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ കഴുത്തിന് നല്ല പെയിൻ ഉണ്ടായിരുന്നു. എനിക്ക് ഒരിടത്തിരുന്ന് ഒന്ന് വായിക്കാനോ എടുക്കാനോ ഒന്നും കഴിയാത്ത രീതിയിൽ നല്ല പെയിനായിരുന്നു എൻ്റെ കഴുത്തിൽ. ഞാൻ ഇവിടുന്ന് അന്ന് തൈലമൊക്കെ വെച്ച് നന്നായി പ്രാർത്ഥിച്ചിരുന്നു. ഏകദേശം ഒരു 1.5 മാസത്തോളം കഴിഞ്ഞപ്പം എൻ്റെ പെടലിയുടെ വേദനയെല്ലാം മാറി. ഈ നിമിഷം വരെ എനിക്ക് അത് സംബന്ധിച്ച് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. ഞാൻ കാരുണ്യ പ്രവർത്തനമായിട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ ഞാൻ ക്യാൻസർ രോഗികളായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി സാമ്പത്തിക സഹായം, എന്നാൽ കഴിയുന്ന സാമ്പത്തിക സഹായം ചെയ്തിരുന്നു. അതിൽ ഹോസ്പിറ്റലിൽ രോഗികളായിട്ടുള്ളവരെ പോയി കാണുകയും അവർക്ക് വേണ്ടുന്ന സാമ്പത്തിക സഹായം നൽകുകയും ചെയ്തിരുന്നു. പിന്നീട് ഒരുപാട് എന്താ പറയുക, ആഹാരം ഇല്ലാത്തവർക്ക് അത് നൽകുകയും എന്നേക്കാൾ കഴിയുന്ന സഹായങ്ങളൊക്കെ ഞാൻ എല്ലാവർക്കും ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടുന്നായിരുന്നു പത്രം ഞാൻ ഹോസ്പിറ്റലിൽ രോഗികളായിട്ടുള്ള ആളുകൾക്കായിരുന്നു കൊണ്ട് കൊടുത്തിരുന്നത്. പിന്നെ ആത്മീയ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഡെയിലി പ്രാർത്ഥിക്കാറുണ്ട്. ഹസ്ബൻഡിൻ്റെ ഈ ഒരു ഇൻസിഡൻറ്റ് കഴിഞ്ഞതിന് ശേഷം എനിക്ക് നല്ല വിശ്വാസമാണ്. അപ്പം ഡെയിലി പ്രാർത്ഥിക്കുകയും എനിക്ക് ധ്യാനം എനിക്ക് പറ്റുമ്പോഴൊക്കെയാണ് ഞാൻ കൂടാറുള്ളത്. എങ്കിലും ഞാനത് കൂടാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഉപവാസം അത് മുടക്കിയിട്ടില്ല, അതെല്ലാം കൊണ്ടുപോകുന്നുണ്ട്. ഇത്രയേറെ അനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയൊരു വലിയ അനുഗ്രഹമാണ്. ഇതെല്ലാം തന്നെ ഈശോയ്ക്കും അമ്മ മാതാവിനും ഞാൻ 1000 നന്ദി പറയുന്നു.
അവൻ്റെ വസ്ത്രത്തിലൊന്ന് സ്പർശിച്ചാൽ മാത്രം മതി, എനിക്ക് സൗഖ്യം കിട്ടും എന്ന് അവൾ ഉള്ളിൽ വിചാരിച്ചിരുന്നു. മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 21-ാം വചനമാണ്. 12 വർഷമായി രക്തസ്രാവം വന്നു നിന്ന സ്ത്രീയാണ് അവൾ. വിശ്വാസത്തോടെ മനുഷ്യസഹായം പരാജയപ്പെട്ടപ്പോൾ അവൾ യേശുവിൽ പൂർണ്ണമായി വിശ്വസിച്ചു, യേശുവിൽ പൂർണ്ണമായി ആശ്രയിച്ചു. വസ്ത്രത്തിൻ്റെ അറ്റം മാത്രം, യേശുവിനെ തടയുകയോ വിളിക്കുകയോ ഒന്നും ചെയ്യാതെ അവൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. ഈശോയുടെ വസ്ത്രത്തിൻ്റെ ഒരറ്റത്തിൽ തൊട്ടാൽ മാത്രം മതി, ഞാൻ സൗഖ്യമാകുമെന്ന്. ദൈവശക്തി യേശുവിൽ നിറഞ്ഞു നിന്നിരിക്കുന്നുവെന്ന് അവൾ കുറച്ച് വിശ്വാസമുണ്ടായിരുന്നു. ആ വിശ്വാസത്തിലൂടെയാണ് അവൾക്ക് സൗഖ്യം ലഭിച്ചത്. യേശുവിൻ്റെ വസ്ത്രത്തിൽ നിന്നല്ല, യേശോയുടെ സാന്നിധ്യത്തിൽ നിന്നാണ് അവൾക്ക് ആ പൂർണ്ണ സൗഖ്യം ലഭിച്ചത്.
യഥാർത്ഥ വിശ്വാസം വരുന്നത് യേശുവിലുള്ള ഉറച്ച വിശ്വാസത്തിലൂടെയാണ്. ആ വിശ്വാസത്തിൻ്റെ ഒരു സാക്ഷ്യമാണ് അശ്വതി എന്ന മകൾ നമ്മളോട് ഷെയർ ചെയ്ത് പങ്കുവച്ചത്. ഭർത്താവിൻ്റെ മുതുകിലൊരു മുഴയുണ്ടായിരുന്നു. ബയോപ്സിക്ക് അയച്ച് ആദ്യം ഒരു വേരിയേഷൻ പറഞ്ഞു. പിന്നീട് അവർ വളരെ ഭയപ്പെട്ടു. കാരണം ഒരു മറയിൽ നിന്നാണ് ആ മുഴ വന്നിരുന്നത്. അപ്പോൾ വേരിയേഷൻ പറഞ്ഞപ്പോൾ അവർ ഒത്തിരി ഭയപ്പെട്ടു. പിന്നീട് ആരോ പറഞ്ഞു കൃപാസനത്തെ പറ്റി. ഇവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, ഉടമ്പടി എടുത്തു. പിന്നീട് ഒരു സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടി പിന്നീട് വീണ്ടും ബയോപ്സിക്ക് അയച്ചു. അതിൻ്റെ റിപ്പോർട്ടിനായിട്ട് ഉടമ്പടി എടുത്തതിന് ശേഷം ഈ മക്കൾ കാത്തിരുന്നു. വിശ്വാസത്തോടെ, ഈശോയിൽ പൂർണ്ണ വിശ്വാസത്തോടെ, ഈശോയുണ്ട് കൂടെ, അമ്മയുടെ മാധ്യസ്ഥം വഴി ഇവർക്ക് സൗഖ്യം ലഭിക്കും, ഒന്നുമില്ലാതിരിക്കും എന്നുള്ളൊരു പോസിറ്റീവ് റിപ്പോർട്ടിന് വേണ്ടിയിട്ട് ഇവർ കാത്തിരുന്നത്. നല്ലൊരു റിപ്പോർട്ടിന് വേണ്ടിയിട്ട്, ഇനിയൊന്നും അസുഖങ്ങളെപ്പറ്റി കേൾക്കരുത്, കേൾക്കാൻ ഇടവരുത്തരുത് എന്ന് ഇവർ മനസ്സുകൊണ്ട് വേദനയോടെ പ്രാർത്ഥിച്ചു. അങ്ങനെയാണ് പിന്നീടുണ്ടായിരുന്ന ബയോപ്സിയുടെ റിപ്പോർട്ട് ഒരു കുഴപ്പവുമില്ലാന്ന് ഉള്ള റിപ്പോർട്ട് വന്നത്. പിന്നെ ഇവർ വെച്ചിരുന്ന ഈ മകളുടെ ഒരു വേദനയുണ്ടായിരുന്നു, നല്ല കഴുത്തിന് നല്ല വേദനയുണ്ടായിരുന്നു. ഇവരെപ്പോഴും വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നത് ഉടമ്പടി വസ്തുക്കൾ വിശ്വാസപ്രമാണം ചൊല്ലി ഉപയോഗിക്കുമായിരുന്നെന്നായിരുന്നു. ഉടമ്പടി വസ്തുക്കൾ നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ഉപയോഗിക്കുമ്പോഴെല്ലാം ഒത്തിരി പേർക്ക് രോഗത്തിൽ നിന്ന് സൗഖ്യം ലഭിച്ചതായിട്ടാണ് ഇവിടെ നമ്മൾ പല സാക്ഷ്യങ്ങളും കേട്ടിട്ടുണ്ട്. ഈ മക്കളും അതുപോലെ തന്നെ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ ആ രോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴെല്ലാം ഈശോയും അമ്മയും ഇവർക്ക് രോഗസൗഖ്യം നൽകി. പിന്നീട് ഹസ്ബൻഡിൻ്റെ ഒരു ജോലിയായിരുന്നു. ആ നിയോഗം വെച്ച ഉടനെ ഇവർ പ്രാർത്ഥിച്ച് പെട്ടെന്ന് തന്നെ വിദേശത്തേക്കൊരു ജോലി ലഭിക്കുവാനും ഈശോയും അമ്മയും കനിഞ്ഞരുകി അനുഗ്രഹം നൽകി. ഉടമ്പടി മക്കൾ വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ നമ്മൾ എന്തപേക്ഷിച്ചാലും ഈശോ ആ പ്രാർത്ഥന പരിഗണിക്കാതിരുന്നിട്ടില്ല. നമ്മൾ ഈ പറഞ്ഞു കേട്ടതുപോലെ രക്തസ്രാവ സ്ത്രീ നേരിട്ട് യേശുവിനെ എൻ്റെ അടുത്ത് വന്ന്, അതുപോലെ നമ്മളും പലപ്പോഴും പരിശുദ്ധാമ്മയുടെ മധ്യസ്ഥതയിലൂടെയാണ് യേശുവിനെ സമീപിക്കുക, നമ്മുടെ ഓരോ കാര്യങ്ങളും സമർപ്പിക്കുക. സൗഖ്യം നൽകുന്നത് ഈശോയാണ്. രക്തസ്രാവക്കാരിയെ പോലെ നമുക്കും വിനയത്തോടെ വിശ്വാസത്തോടെ നമ്മുടെ പ്രാർത്ഥനകളും ഈശോയിൽ സമർപ്പിക്കാം. പരിശുദ്ധാമ്മയുടെ മധ്യസ്ഥം വഴി നമ്മൾക്ക് രോഗസൗഖ്യത്തിനായി പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച രോഗസൗഖ്യത്തിനും നല്ലൊരു ജോലി ലഭിച്ചതിനുമായി പരിശുദ്ധ അമ്മയാണ്, സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ്. അസാധ്യമെന്ന് കാണുന്ന ഓരോ കാര്യങ്ങളും ഇവരുടെ മെഡിക്കൽ സയൻസ് പരാജയപ്പെട്ടപ്പോൾ, മനുഷ്യസഹായം പരാജയപ്പെട്ടപ്പോൾ ഈശോയിൽ പൂർണ്ണമായി ആഗ്രഹിച്ചു, പ്രാർത്ഥിച്ചു വിശ്വാസത്തോടെ. അവിടെയാണ് ഈശോയും അമ്മയും ഇവരുടെ കൂടെ നിന്ന് ഇവർക്ക് സൗഖ്യം കൊടുക്കുന്നത്.
നമ്മുടെ ജീവിതത്തിലും വിശ്വാസത്തോടെ നമുക്കും പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഈശോ അമ്മയും കടന്നു വരട്ടെ, നമ്മളെയും കൈപിടിച്ച് മുന്നോട്ട് നയിക്കട്ടെ ഉടമ്പടി ജീവിതത്തിലെന്ന് നമുക്കും പ്രാർത്ഥിക്കാം. അശ്വതിക്കും കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.